വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിനും എന്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം അസാധാരണ അത്ഭുതങ്ങൾ ചെയ്തു ഈ എപ്പിസോഡിലും ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും നിങ്ങൾ പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷ കാണുക ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവർക്ക് വേണ്ടി വേണം ഇന്നത്തെ വചനം അത്ഭുതം ചെയ്തിരിക്കും നമുക്കൊന്നിച്ച് വചനത്തിലേക്ക് കടക്കാം നമുക്ക് വായിക്കാം പത്രൂസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഫസ്റ്റ് വായിച്ചു കേൾക്കാം നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് നിർമ്മിതരായ യേശുക്രി പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചു പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ് അനുസരണമൊക്കെയുള്ള മക്കളായി എല്ലാ നടപ്പിലും വായിച്ചു ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ എന്ന് വിശുദ്ധരായിരിക്കുന്നുവല്ലോ വേദപുസ്തകം പറയുന്നു അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുമ്പ് ദൈവത്തിൻ്റെ കണ്ണ് നമ്മെ കണ്ടു എത്ര പേർക്ക് അവിശ്വാസമുണ്ട് ഒന്നുകൂടെ കയറി പറയാം ഒരു പക്ഷേ നീ രക്ഷിക്കപ്പെട്ടത് അഞ്ചു വർഷം പുറകിലായിരിക്കും അല്ലെ സ്നാനം സ്വീകരിച്ചത് ഒരു വർഷം പുറകിലായിരിക്കും ആമി കഴിഞ്ഞ ദിവസം ജോണി ചാനണി ഞാൻ ചോദിച്ചപ്പോൾ മുപ്പത്തി അഞ്ചു വർഷം മുമ്പ് താൻ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു പക്ഷേ വേദപുസ്തക ഭാഷ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിനു മുമ്പ് ദൈവത്തിൻ്റെ കണ്ണ് നിന്നെ കണ്ടു രക്ഷിക്കപ്പെട്ടത് അടുത്ത ദിവസങ്ങളായിരിക്കാം പക്ഷേ നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എൻ്റെ കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ട് അങ്ങനെങ്കിൽ ഒരു ചോദ്യം ദൈവം നിന്നെ കണ്ട ദൈവം നീ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ട് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറ എന്നെ കുറിച്ച് ദൈവം ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട് ഓ ചിരിച്ചോണ്ട് വേണം പറയാൻ നിന്റെ ചിന്തകൾ ഇന്ന് മാറും നിന്റെ സാഹചര്യങ്ങൾ ഇന്ന് മാറും നിന്റെ അവസ്ഥകൾ ഇന്ന് മാറും ഒരു ദൈവിക പദ്ധതിയിലേക്ക് നീ കാലുവെക്കാൻ വെക്കാൻ പോകയാ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക ഇന്നലകളിൽ വന്ന പരാജയങ്ങളെ ഓർത്ത് നീ സങ്കടപ്പെടണ്ട ഇന്നലകളിൽ വന്ന ദുഃഖത്തെ ഓർത്ത് നീ വ്യാകുലപ്പെടണ്ട പരിശുദ്ധാത്മ പറയുന്ന ശ്രദ്ധിച്ചുകട്ടെ നിന്നെ കുറിച്ച് എന്റെ ദൈവത്തിന് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ട് എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ കഴിയും ഇന്ന് പകൽ ശ്രദ്ധിക്കുക നീണ്ട നാളുകളായി നീ അനുഭവിക്കുന്ന നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം ഇല്ലയോ എന്ന് നീ നിന്നോട് തന്നെ ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു പരിഹാരം ഉണ്ട് കർത്താവിൻ്റെ അഭി വചനം പറയുന്നു ഞാൻ പ്രവർത്തിക്കും ആറത് തടുക്കൂ വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക അപ്പം ഈ വാക്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുന്നു നിങ്ങളെ കുറിച്ച് ദൈവത്തിന് പദ്ധതി ഉണ്ട് എന്നെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട് എത്ര പേർക്ക് പറയാൻ പറ്റും ഞാൻ നെഞ്ചത്ത് കൈവെച്ചോണ്ട് പറയാ എന്നെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട് ബ്രദർ നീ ഇരിക്കുന്ന സാഹചര്യം കൊണ്ട് ഒതുങ്ങാൻ ശ്രമിക്കരുത് നിന്നെ കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നോട് ദൈവം പറയുന്നു ചില കൂടുകളെ പൊളിച്ചോണ്ട് ചിലരെ ദൈവം പുറത്തെടുക്കാൻ പോകുക അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു ദൈവത്തിന് നമ്മെ പദ്ധതി ഉണ്ടെന്ന് ബൈബിൾ പറയുന്നു എന്തുകൊണ്ട് ആ പദ്ധതി നമ്മിൽ വെളിവാകുന്നില്ല അതാ ഇന്നത്തെ പ്രസംഗം എന്നോട് ദൈവം പറയുന്നു ദൈവം വെച്ച പദ്ധതി എന്തുകൊണ്ടും നിറവേറുന്നില്ല ഇന്നത്തെ പ്രസംഗം കേൾക്കുമ്പോൾ പലതും നിറവേറാൻ ദൈവത്തിന്റെ വഴികൾ തുറന്നു വരും അത് വിശ്വസിക്കുന്നവർ ചേർന്ന് രാമേ പറഞ്ഞാ പത്രോസിന്റെ ലേഖനം ശക്തമായ ഒരു ലേഖനമാണ് പൊന്തിയാസ് ഗലാത്തിയ കപ്പതോക്കിയ ആസ്യ മിഥുന എന്നിടങ്ങളിൽ ചിതറി ചിതറിപ്പാർക്കുന്ന പരദേശികൾക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാമത്തെ അധ്യായം മുതൽ നമ്മളെ എന്തിനു രക്ഷിക്കപ്പെടാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചപ്പോൾ എന്താണ് നമ്മൾ രക്ഷിക്കപ്പെട്ട അവസ്ഥ എന്തിനു വേണ്ടി നാം രക്ഷിക്കപ്പെട്ടു ഇനിയും നാം ആരാകും എന്നൊക്കെ പറയുന്ന ശക്തമേറിയ ഭാഗങ്ങളാണ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നാലാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കാം വേട്സ് ഫോർ നാലാമത്തെ വാക്യം ഒന്ന് പത്രോസ് പത്രൂസ് ഒന്നാം അധ്യായം നാലാം വാക്യം അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷക്ക് ശ്രദ്ധിക്കണം അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം യം മാലിന്യം മാലിന്യം വാട്ടം വാട്ടം എന്നിവ എന്നിവ ഇല്ലാത്തതുമായ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു ഒരാമയും പറയണം എന്നോട് കേറി പറയാ നമ്മെ വെറുതെ അല്ല ദൈവം വീണ്ടും ജനിപ്പിച്ചത് വാട്ടവും മാലിന്യം ഇല്ലാത്ത ഒരാവകാശത്തിനത്രേ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചത് എന്തിനാണ് വീണ്ടും ജനിപ്പിച്ചത് ബൈബിൾ പറയുന്നു കർത്താവിന് നിലനിൽക്കുന്നതുമായ ദൈവ വചനത്താൽ അത്രേ നമ്മെ വീണ്ടും ജനിപ്പിച്ചത് ഒരാമീം പറഞ്ഞാട്ട് ഇവിടെ അടുത്ത വാക്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അടുത്ത വാക്യം കൂടെ അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പ നേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കണം വേദപുസ്തകം ശ്രദ്ധിച്ച വരാൻ പോകുന്ന നന്മയെ ഓർത്താൽ ഇപ്പൊ ഒന്നുമില്ല ഒരാമയും വരുന്നില്ല ഞാൻ ചുമ എക്സാമ്പിൾ പറയാമേ ഒരാക്ക് രണ്ടു പേര് നമുക്ക് കേസ് ഉണ്ടായിരുന്നു ആ കേസിന്റെ വിധി വരാൻ പോവുക വിധി അടുത്ത മാസം ഒന്നാം തീയതി വരും വിധി എന്താന്ന് കേട്ടോണം ഈ വ്യക്തിക്ക് കോട്ടയം ടൗണിൽ പത്തേക്കർ സ്ഥലം അതായിരുന്നു കേസ് അവൻ്റെ പേര് വരാൻ പോവാ വിധി ഒന്നാം തീയതി വരും മാറ്റമില്ല ഒന്നാം തീയതി വരും അടുത്ത മാസം ഒന്നാം തിയ ഇന്ന് രാവിലെ രാജു തോമസ് വീട്ടിൽ ചെന്ന് കൊടുക്കാനുള്ള ഒരു ലക്ഷം രൂപ ചോദിച്ച് തന്നില്ലേൽ നിയമപരമായി പോകൂന്നൊക്കെ പറഞ്ഞാൽ ഈ പുള്ളിക്ക് പേടിയുണ്ടോ എന്നാ പേടിയില്ലാത്ത ഒന്നാം തീയതി ഒന്ന് ആയിക്കോട്ടെ വരാൻ പോകുന്ന നിത്യത റിയുന്നവന് ഇവിടുത്തെ പ്രശ്നം ഒരു പ്രശ്നമല്ല പറയുന്ന ഒരു വാക്കമുണ്ട് നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടം സാരമില്ല ഇവിടുത്തെ നിന്ന സാരമില്ല ഇവിടുത്തെ അപവാദം സാരമില്ല ഇവിടുത്തെ പ്രതിസന്ധി സാരമില്ല അപ്പൊ എപ്പോഴും ഞാൻ തുറന്ന് പ്രസംഗിക്കുകയാണ് ഇവിടുള്ളതിലല്ല നമ്മുടെ പ്രത്യാശ വരാനുള്ളതിലാ നമ്മുടെ പ്രത്യാശ ഒരാമയും പറഞ്ഞാട്ട് ഒന്നുകൂടെ കയറി പറയാം കാണുന്നത് താത്കാലികം കാണാത്തതോ നിത്യം ഇത് മനസ്സിലോട്ട് വെക്കണം പത്രോസ് വരാൻ പോകുന്ന ഭാവിയുടെ വെളിപ്പാട് കർത്താവിന്റെ സൂത്രം അപ്പം അങ്ങോട്ട് കേറാൻ പോവുക പക്ഷെ കയറുന്നതിന് മുമ്പ് വരാൻ പോകുന്നതിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ അമ്മ ശക്തി ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് പതിമൂന്നാമത്തെ വാക്യം തുടങ്ങുക ആ വാക്യത്തിനകത്തോട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് കൊണ്ടുവരാം വാക്യം നിങ്ങളുടെ മനസ്സ് ഞാൻ ശ്രദ്ധിക്കുക ആദ്യം പറഞ്ഞിടത്തേക്ക് വീണ്ടും വരുന്നു നമ്മളെ കുറിച്ച് ദൈവത്തിന് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ട് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റുമോ നിന്റെ ബുദ്ധി നോക്കിയല്ല അല്ല പദ്ധതി ഇട്ടത് നിന്റെ സൗന്ദര്യം നോക്കിയല്ല അല്ല ഇട്ടത് ദൈവം ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ നിന്നെ കുറിച്ച് ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട് ഇന്ന് ഞാൻ വിളിച്ചു പറയാം ആകാശവും ഭൂമി മാറിപ്പോയാലും ദൈവത്തിന്റെ വചനത്തിനും മാറ്റമില്ല വിശ്വസിക്കാൻ കൃപ ലഭിച്ചവരോട് പരിശുദ്ധ ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതി ഉണ്ട് സാഹചര്യങ്ങളിൽ നീ ഒതുങ്ങി ഒതുങ്ങിപ്പോകരുത് നീ ഒരു ദൈവിക പദ്ധതിയിലേക്ക് വരാൻ പോകുക ഇവിടെ സ്തോത്രം നാല് അഞ്ച് കാര്യങ്ങൾ പത്രോസ് എടുത്തു പറയുന്നു അതിനകത്ത് ഒന്നാമത്തെ പദം ഞാൻ തൊടുന്നു വാക്യം നിങ്ങളുടെ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ മനസ്സ് എന്ത് ചെയ്യണം ഒന്ന് കൈ കൊടുത്തവരെ മനസ്സ് ഉറപ്പിക്കണമെന്ന് പറയാം ബൈബിൾ പറയുന്നു ഇരു മനസ്സുള്ളവൻ തൻ്റെ വഴികളിലെല്ലാം അസ്ഥിതനാകുന്നു ഇക്കര നിൽക്കുമ്പോ അക്കരപ്പച്ച അക്കര നിക്കുമ്പോ ഇക്കരപ്പച്ച വേണ്ട ഒരാമ്യം വരുന്നില്ല ശ്രദ്ധിച്ച് വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിക്കുക ദൈവത്തിന് നിങ്ങളുടെ മനസ്സ് ഉറപ്പിച്ച് എപ്പോഴും ഒരു കാര്യം ഓർക്കുക ദൈവത്തിന്റെ പ്രവർത്തി നിന്റെ വെളിപ്പെടണമെങ്കിൽ നിന്റെ മനസ്സ് കർത്താവിന്റെ സന്നിധിയിൽ ഉറച്ചതായിരിക്കണം ഒരാമയും പറയണം വേദപുസ്തകത്തിലോട്ട് നമുക്ക് കയറാൻ പോവാ നിന്റെ മനസ്സ് ഇളകി മറിയുന്ന കടലകരുത് നിന്റെ മനസ്സ് ക്രിസ്തുവിൽ ഉറച്ചിരിക്കണം നീ മുന്നോട്ട് പോകുമ്പോൾ നിന്നെ തൊടാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല കാരണം നിന്റെ മനസ്സ് ക്രിസ്തുവിൽ ഉറച്ചിരിക്കുക ശ്രദ്ധിക്കുക ആ ഭാഗത്തോട്ട് വരുമ്പം നിങ്ങൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാകും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു ആരുടെയൊക്കെ മനസ്സിനെ ദൈവം ഉറപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് നീ പുറവോട്ട് പോകാൻ പോകുമല്ല നീ മുന്നോട്ട് പോകാൻ പോവുക നിന്റെ മനസ്സ് ക്രിസ്തുവിൽ ഉറച്ചിരിക്കട്ടെ എപ്പോഴും ഓർക്കണം നിനക്ക് വരാൻ പോകുന്ന വലിയ അനുഗ്രഹത്തിൽ നിന്ന് നിന്നെ പിടിച്ചു മാറ്റാൻ പിശാചു തന്ത്രങ്ങൾ പറയുന്നു ഒരുവന്റെ മനസ്സ് ഉറപ്പുള്ളതാണെങ്കിൽ അവനെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല ഇന്ന് പകം നിന്റെ മനസ്സ് ക്രിസ്തുവിൽ ഉറപ്പുള്ളതാകട്ടെ നിനക്ക് മുമ്പിൽ വെളിപ്പെടുന്ന എല്ലാ പ്രതിസന്ധികളും നിന്റെ മനസ്സിന്റെ ഉറപ്പിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു പോകും ചിരട്ട കയറിപ്പഞ്ഞാ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം നിങ്ങളുടെ മനസ്സ് ഭയങ്കര ഉറപ്പുള്ളവരാകണം അമ്മ അല്ലാതെ രാഴ്ചാം പറയുമ്പോൾ രാഴ്ചാനോടും തങ്കച്ചാൻ പറയുമ്പോൾ തങ്കച്ചാനോടും ബിബിൻ പറയുമ്പോൾ ബിബിനോടും മിണ്ടുന്നില്ല അബിത്ത് പറയുമ്പോൾ അബിത്തിനോടും മത്തായി പറയുമ്പോ മത്തായിയോടും ചാക്ക പറയുമ്പോൾ ചാക്കോയോടും ഏലിയാമ്മ പറയുമ്പോ ഏലിയാമ്മയോടും ചേരുന്നതല്ല നിന്റെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാരുന്ന മനസ്സ് മാറണം ഒരാമയും വരുന്നില്ല ശ്രദ്ധിക്കണമേ ഞാൻ ഒരു സന്ദേശം നിങ്ങളോട് പറയാം ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ നൂറ് കണക്കിന് ആൾക്കാരോട് നൂറ് കണക്കിന് പ്രവചനങ്ങൾ പറഞ്ഞു ഞാനും കേട്ട് പ്രവചനം ആ പ്രവചനം ഒന്നും തെറ്റല്ല എല്ലവും കറക്റ്റാ എപ്പോൾ നിന്റെ മനസ്സുറയ്ക്കുമോ അപ്പോൾ ആ പ്രവചനം ചുരുളഴിയാൻ തുടങ്ങും രാമയും പറഞ്ഞു തുടങ്ങിയാട്ടെ വേദപുസ്തകം പറയുന്നു കർത്താവിന സ്ത്രോത്രം നിങ്ങൾക്കറിയാമോ യൂത്തിന്റെ പുസ്തകം എന്നൊരു പുസ്തകമുണ്ട് അതിനകത്ത് പ്രസംഗിക്കാനൊന്നും പോകല്ല മനസ്സിന്റെ ഉറപ്പിന്റെ കാര്യം പറയുക രൂത്തിന്റെ പുസ്തകം ഒന്ന് എടുക്കണം പെട്ടെന്ന് രൂത്തിൻ്റെ പുസ്തകം ഒന്നാമധ്യായം പതിനെട്ടാമത്തെ വാക്യം ശ്രദ്ധിച്ചൊന്ന് കേട്ടേ തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്ന കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി ഇങ്ങോട്ട് നോക്ക യഹൂദിയിലെ യഹൂതിയിലെ ഭേദലഹേമിന്ന് ഒരു കുടുംബം മോബാബിലേക്ക് ഇറങ്ങിപ്പോയി പോയത് ഭാര്യയും ഭർത്താവും ജീസസ് രണ്ട് ആമ്മക്കളും കൂടെ പോയി അവരുടെ എല്ലാം പേര് പെട്ടെന്നു പറയാമോ അമ്മയുടെ പേരെന്നാ നവോമി ഭർത്താവിൻ്റെ പേരെന്നാക്ക് പിന്നെ പിള്ളേരുടെ പേര് മഹ്ളോൻ കില്ലിയോൻ അതിൻ്റെ ആരും ഇടാത്ത പ്രതിഷ്ഠിക്കാൻ വരുമ്പം ഈ മകനെ കില്ലിയോനെന്നറിയപ്പെടുന്നൊക്കെ എന്താ പറയാ പോട്ടെ മകളോൻ കില്ലിയോ അപ്പം മൂന്ന് ആൺതരികളും ഒരു സ്ത്രീയും കൂടെ അവിടോട്ട് അവിടോട്ടിറങ്ങിപ്പോയി നിങ്ങൾക്കറിയാം മൂന്ന് പെടു മരണങ്ങൾ അവിടെ വെച്ച് നടന്നു മൂന്നാൻതരികളിൽ കഴുകൻ പറന്നിറങ്ങി കൊത്തിക്കൊണ്ടുപോകുന്നവരെ പിശാസിനെ കൊത്തിക്കൊണ്ടുപോയി നവോമി മരുമക്കളെ ഒരു വളരെ വലത്തും ഒരുവളെ ഇടത്തും നിർത്തി സ്ത്രോത്രം കെട്ടിപ്പിടിച്ചു പറഞ്ഞു എടി മക്കളെ ഇന്ന് ഞാൻ കല്യാണം കഴിച്ചാൽ ഒരു കുഞ്ഞുണ്ടായി വന്ന് അവനെ കല്യാണം കഴിക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കത്തില്ല അതുകൊണ്ട് നീ പൊക്കോ ഇത് പറഞ്ഞപ്പം ഓർപ്പു പറയുന്ന മരിമോള് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു വിട്ടുപോയി രൂത്തിനോട് പറയാൻ തുടങ്ങിയ വാവത്തിച്ച് പറഞ്ഞു പറയരുത് നിന്റെ ദൈവം എന്റെ ദൈവമാ അവിടെ ഒരു കാര്യം നവോമി പറഞ്ഞതാണ് ഞാൻ വായിച്ചത് അവൾ എന്റെ കൂടെ വരാൻ ഉറച്ചിരിക്കുന്ന കണ്ട് അവൾ സംസാരം നിർത്തി ഒരു രഹസ്യം അറിയാം സ്വതം ഓർപ്പ ഭർത്താവിനെ കണ്ടു വന്നെങ്കിൽ അതെങ്കിൽ തൻ്റെ മകനെ കണ്ടു വന്നെങ്കിൽ രൂത്ത് മകനെ കണ്ട് മാത്രമല്ല അമ്മ നവോമി ആരാധിക്കുന്ന ദൈവത്തെ കൂടെ കണ്ട ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ രൂത്ത് എന്ന പെൺകുട്ടിയെ നീ എന്ത് കണ്ടാണ് നവോമിയോടുകൂടെ പോകുന്നത് അവൾ പറയും മൂന്ന് പെടുമരണങ്ങൾ വീട്ടിൽ താണ്ടവ ആടി നിന്ന എന്റെ എൻ്റെ അമ്മക്ക് കരുത്തു കൊടുത്തൊരു ദൈവത്തെ എനിക്കറിയാം ഞാനൊരു കാര്യം നിന്നോട് പറയാം നീ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ പിന്നെ നിന്നെ തടയാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും പറ്റത്തില്ല വിശ്വാസമുള്ളവരാമീ പറഞ്ഞാട്ട് എന്നോട് ദൈവം പറയുക ദൈവത്തിന്റെ പദ്ധതി നിന്റെ മുമ്പിൽ ചുരുട്ടി വെച്ച പേപ്പർ പോലെ ഇരിക്കുക മനസ്സ് നീ ഒരു രോഗി സൗഖ്യമാകുമെന്ന് അറിയണമെങ്കിൽ ആ മിനിറ്റ് രോഗികൾ അടുക്കാനം അറിയാൻ സൗഖ്യമാവെന്ന് ഒരാമിയും വരുന്നില്ല ചിലരോട് വർത്താനം പറഞ്ഞ ഇനി യേശുക്രിസ്തു നേരിട്ട് വന്നാ പോലും അവർക്ക് വിശ്വാസമില്ല ഒരാമീം വരുന്നില്ല ഈ ഇന്ന് എബ്രാഹിം ലേഖനം മൂന്നാം അധ്യായം അവിടെ വായിച്ചത് ഒന്ന് കൊരിന്തൽ പതിമൂന്ന് അയ്യോ എന്നൊരു സാമ്യോ ഇങ്ങോട്ട് നോക്ക് രണ്ടും മൂന്ന് മൂന്നാം അധ്യായത്തിൽ ഏറ്റവും വലിയ വാക്കാണ് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും വന്ന വണ്ടി നല്ലത് പക്ഷെ ഹൃദയം ഹൃദയമാണേ ബൈബിൾ പറയാ ദുഷ്ടഹൃദയോ ആണ് അതാണ്ട് വരുന്നില്ല അച്ഛനെ കാണാൻ അടിപൊളിയാണ് പക്ഷെ അവിശ്വാസത്തിന്റെ ഹെഡ് ഓഫീസാ അങ്ങനെ ആകരുത് അവിശ്വാസമുള്ള ഇവിടെ ബൈബിൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്ക് കർത്താവിന് സ്ത്രോത്രം മനസ്സിനെ അമി മനസ്സിനെ ബന്ധിപ്പിക്കുന്ന രണ്ട് വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട് ഒന്നാമത്തെ വാക്യം ശ്രദ്ധിക്കണമേ കർത്താവിന് സ്ത്രോത്രം ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷം പ്രകാശിപ്പാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണിനെ കുരുടാക്കുന്നു ഒരാമയും വരുന്നില്ല ഈ എന്ന് പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നവര് കൊടുക്കുന്ന പേരെന്താന്നറിയാമോ സഭയ്ക്ക് പുറത്തുള്ളവൻ അല്ല അവിശ്വാസവളൻ പുറത്തായാലും അകത്തായാലും അവിശ്വാസമാ ഒരാമ്മയും വരുന്നില്ല ഒന്ന് അവിശ്വാസി കൊടുത്തിരത്തില്ല അവിശ്വാസിയാകരുത് വിശ്വാസിയാകണം എന്ന് പറ അവിശ്വാസിയാകരുത് എങ്ങനെ ആകണം വിശ്വാസിയാകണം കർത്താവിന് ശ്രദ്ധിക്കണം അപ്പം ഈ ലോകത്തിന്റെ ദൈവം എനിക്കറിയാം ഒരു വലിയ കാര്യത്തിലോട്ടിത് പോകുക ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സിനെ കുരുടാക്കുന്നു നിങ്ങൾ കണ്ടിട്ട് എത്ര സുവിശേഷം പറഞ്ഞാലും ചിലടെ അകത്തോട്ട് കേറുകയല്ല ഒരാമിയ വരുന്നില്ല നിന്നും ഇരുന്നും വചനം കേട്ടാലും വിടത്തില്ല ചിലത് ഒരാമിയും വരുന്നില്ല അതിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ ഈ ലോകത്തിൻ്റെ ദൈവം ആമി അവിശ്വാസികളുടെ കണ്ണുകളെ കുരുടാക്കുകയാ വേറൊരു വാക്യം വേദപുസ്തകത്തിലുണ്ട് സർപ്പം ഹവായേ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിലുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട എപ്പൊഴും സദ്യക്കണം ഏകാഗ്രതയുള്ള ഒരു മനസ്സ് നല്ല ഒരു മനസ്സിന് ഉടമയാകുന്നതാ ഒരുവന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ഒരു ഹലലിയ പറഞ്ഞാട് പരിശുദ്ധാത്മാവി ഞാൻ വിളിച്ചു പറയാ നിന്റെ മനസ്സ് ഉറപ്പുള്ളതാകട്ടെ ദൈവം വെച്ച ദൈവിക പദ്ധതിയിലേക്ക് കടക്കാൻ തടസ്സമായതൊക്കെ എന്റെ കർത്താവ് ഇന്ന് പൊട്ടിച്ചു കളയാൻ പോവുക എനിക്കറിയത്തില്ല ഈ ഫാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ മുതൽ സഭ ഒരു ദൈവിക പദ്ധതിയിലേക്ക് കയറാൻ പോവുക പ്രാർത്ഥിക്കുന്ന നീ ഒരു ദൈവിക പദ്ധതിയിലേക്ക് കയറാൻ പോവുക നിന്റെ മനസ്സിനെ വിഘടിപ്പിക്കുന്ന നിന്റെ മനസ്സിനെ പുറകോട്ട് വലിക്കുന്ന എല്ലാ ശക്തികളുടെ മേലും എന്റെ കർത്താവ് ജയം തരിക ഇനി ഞാൻ തുറന്ന് പ്രസംഗിക്കാം പുറത്തെ പോരാട്ടത്തെ കാട്ടി ഏറ്റവും വലിയ പോരാട്ടം എവിടെന്നറിയോ മനസ്സിൽ നല്ല പെർഫ്യൂം അടിച്ചാൽ നല്ല ഉടുപ്പും നല്ല പാൻറ്റും നല്ല ഷർട്ടും നല്ല ചുരിദാറും നല്ല ഉടുപ്പും നല്ല വണ്ടിയെ വന്നിറങ്ങിയാൽ ഒരു പ്രസാദമില്ല എന്നാ ബ്രദർ ഓ മനസ്സിനകത്ത് വടം വലിയ അല്ല കുഞ്ഞപ്പം പിടിക്കുക ഇങ്ങോട്ട് അതാണോ ശരി ഇതാണോ ശരി ഹൗവാമ്മച്ചയ്ക്ക് പറ്റിയ പോലെ പറ്റിയേക്കുക ദൈവം പറഞ്ഞാന്നോ കറക്റ്റ് സാത്താം പറഞ്ഞാന്നോ കറക്റ്റ് സാത്താമാരും വരും ഇങ്ങനെ പറയാനായിട്ട് ഏതെങ്കിലും പാമ്പിന്റെ വേഷത്തിൽ വന്നെങ്കിൽ ഇവിടെ ചിലപ്പോൾ സാരി ഉടുപ്പൊക്ക് കൊടുത്തോണ്ട് വരും ഉള്ളൂ മനസ്സിലാക്കണം മനസ്സിലാക്കണം ഞാനൊരു വലിയ കാര്യത്തിലോട്ടാണ് എനിക്കറിയാൻ ഞാൻ പ്രസംഗിക്കുന്നത് എന്താണ് ഗ്ലോറി പക്ഷെ പരിശുദ്ധാത്മ പറഞ്ഞു കേട്ടെ നിന്റെ മനസ്സ് ഉറപ്പുള്ളതാകട്ടെ ഒരാമയും പറഞ്ഞാട്ടെ നിന്റെ മനസ്സിലെ വടംവലി നീ വിജയിക്കുമോ എന്നൊരു വടംവലി വേണ്ട നീ വിജയിച്ചിരിക്കും നീ ജയിക്കും വടംവലി വേണ്ട നീ ജയിച്ചിരിക്കും നീ മുന്നോട്ടു പോകുമെന്നൊരു ചിന്ത വേണ്ട പോയിരിക്കും നീ കൈ തൊടുന്ന സകലത്തിലും അനുഗ്രഹം വന്നിരിക്കും അത് നിന്റെ നീ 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 മാത്രം പോരാ മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടണം ശ്രദ്ധിച്ചേ ഞാൻ ആ വാക്യത്തിലോട്ടൊന്ന് വരട്ടെ പത്രൂസ് പറയാം നിങ്ങളുടെ മനസ്സിന് ഉറപ്പ് വേണം പല പ്രാർത്ഥനകളും മുടങ്ങി മനസ്സ് മടുക്കാൻ കാരണം നിന്റെ മനസ്സ് ക്രിസ്തുവിന്റെ ഉറപ്പില്ലാഞ്ഞിട്ടാ ഇന്ന് പകൽ ക്രിസ്തുവിൽ ഒരുവന്റെ മനസ്സൊറച്ചാൽ ഇനി ഞാൻ തൂതിലോട്ട് വരാം കർത്താവിന്റെ സ്ത്രോത്രം നീ പ്രതിസന്ധിക്കകത്ത് ചെന്നതല്ല കർത്താവ് കൊണ്ട് കേട്ടിയതാ നിന്റെ മനസ്സുറപ്പിച്ചു നിന്നെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ എന്നോട് കർത്താവ് പറയുന്നത് ദൈവം ചിലരെ കുറിച്ചിട്ട പദ്ധതി ഈ ദിവസങ്ങളിൽ വെളിച്ചത്ത് വരാൻ പോവുക നീ ഇങ്ങനെ ഒതുങ്ങിക്കൂടേണ്ടവൻ അല്ല ിങ്ങനെ ഒതുങ്ങിക്കൂടാൻ ഉള്ളവനല്ല പരിശുദ്ധ ദൈവമിട്ട പദ്ധതിയിലേക്ക് ഒരു അദർശ്യ കരം നിന്നെ തള്ളിക്കൊണ്ടു പോകുക എന്താ പേര് ജയ ജയ എവിടെയാ സ്ഥലം നിങ്ങൾക്ക് എന്തായിരുന്നു ശ്വാസകോളിനകത്ത് തൈറോയിഡായിരുന്നു എത്ര വർഷം കൊണ്ട് ഉണ്ടായിരുന്നു ഒരു ഒരു വർഷം എന്നാ നിങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്ക് തൈറോയിഡിന്റെ സൗഖ്യത്തിന് വേണ്ടി വന്നേ സോറി മാർച്ച് ഇരുപതാം തീയതി മെനൺ ഹോളിനകത്ത് ഫ്രൈഡേ വെള്ളിയാഴ്ച വന്നു തനിക്ക് അതിഭയങ്കരമായി തൈറോയിഡിന്റെ ബുദ്ധിമുട്ടായിരുന്നു പ്രാർത്ഥന കഴിഞ്ഞ് വീണ്ടും ചെക്ക് ചെയ്തോ പോയി തൈറോയിഡ് തൈറോയിഡ് ചെക്ക് ചെയ്തിട്ട് തൈറോയ്ഡ് ചെക്ക് ചെയ്ത് കുത്തി എടുത്തിട്ടൊന്നും കിട്ടിയിട്ടില്ല പിന്നെ ഒരു അഞ്ച് ടെസ്റ്റ് ചെയ്ത് ബ്ലഡിനകത്ത് ഒന്നുമില്ല ആ തൈറോയിഡ് അവിടെ ഇല്ല ഡോക്ടർക്ക് തന്നെ അതിശയം ഡോക്ടർക്ക് ഭയങ്കര അതിശയമായി പോയി ആ തൈറോയിഡ് ഈ ശരീരത്തിൽ ഇല്ല ും ഇപ്പൊയിഡിന്റെ ഈ ആൻറ്റിയാണ് ഈ മകളെ ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ ജീവിതത്തിലെ തൈറോയിഡിനെ എടുത്തു മാറ്റിയ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ ചെയ്യും അതുപോലെ തന്നെ എന്റെ വീട്ടിൽ ഒരു സന്തോഷം ഇല്ലായിരുന്നു ഇപ്രാവശ്യം വിഷു ഞങ്ങളുടെ വീട്ടിൽ എല്ലാരും വന്നുകൂടി എനിക്ക് എന്റെ പൈസ ഒന്നും ഇല്ല എന്നാലും ഞാൻ അവരുടെ ജീവിതത്തില് ഇതുവരെ ഇല്ലാത്ത ഒരു സന്തോഷം കർത്താവ് കൊടുത്തു ബ്രദർ എന്തോ പേര് ബേബി എത്ര വർഷമായിട്ട് ഈ തടിപ്പുണ്ട് ആറ് വർഷമായിട്ടുണ്ട് ഇവിടെയാണുള്ള വിശ്വാസമുണ്ടോ ഇന്ന് കാരണം ഇതിന്റെ നടുവിൽ നിന്ന് യേശു തൊടുക ഒരു സെക്കൻഡ് കൊണ്ട് ഈ രോഗം മാറാൻ പോവാ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ സൗഖ്യമാകാൻ പോവാ സൗഖ്യമാകാൻ പോവാ സൗഖ്യമാകാൻ പോവാ ഇന്ന് ദേഹത്തിന്റെ മുഴ പോവാൻ ഞാനല്ല പ്രാർത്ഥിക്കുന്നത് വേവിച്ചാനും പോലെ കൂടെ വന്നേ എന്നോട് കർത്താവ് പറയുന്നത് രണ്ട് ശുശ്രൂഷകന്മാര് പ്രാർത്ഥിക്കാൻ പോവാസ് അമ്മ ദൈവത്തിന്റെ ഇവിടെയാണ് ദേഹത്തിന്റെ മുഴ ജീഷസ് ഇവിടെയാണ് ജീസസ് ആ ദൈവദാസന്മാർ കൈവെക്കും ഇപ്പോൾ ആ മൊഴി അപ്രത്യക്ഷമാകും ഹീലിംഗ് പവർ എനിക്കറിയത്തില്ല എന്നോട് പറയാ കൈമാറുക ഇവർ ഇതുവരെ ചെയ്യാത്ത യെസ് അച്ഛാ ഒന്ന് ആ അവിടെ ഇല്ല മൊഴയുണ്ടോ വർഷം കൊണ്ട് നടന്ന മൊഴി അവിടെ ഇല്ല ദൈവദാസന്മാർ പ്രാർത്ഥിച്ചപ്പോൾ ആ മൊഴി അപ്രത്യക്ഷമായി പോയി യേശുവിന്റെ നാമത്തിൽ ഒന്ന് തപ്പി ഒട്ടും ഇല്ല തൊട്ടാ നല്ലോത്തു നിൽക്കുവായിരുന്നു വേദന ആറു വർഷം കൊണ്ട് വേദനയെർപ്പ് ഇപ്പോൾ അതവിടെ ഇല്ല അവരുടെ മറ്റൊരാൾ അവന്റെ യേശു ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് എന്ന് വിശ്വസിക്കുന്നു നിങ്ങളുടെ മനസ്സിൽ ദൈവാത്മാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ് നിങ്ങളുടെ കൈ ടി വി സ്ക്രീനിന് നേരെ നീട്ടുക ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവെ യേശുവിന്റെ നാമത്തിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ ശക്തി അവരുടെ മേലോട്ട് വരട്ടെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ അവരുടെ ശാപങ്ങൾ ഒഴിയട്ടെ അവരുടെ ബന്ധനങ്ങൾ പൊട്ടട്ടെ പൊട്ടത്തിന്റെ ശക്തി അവരിലേക്ക് ഇൻ ഓഫ് ജീസസ് ഒരു അസാധാരണ ദൈവ പ്രവൃത്തി നാമത്തിൽ വെളിപ്പെടട്ട് കർത്താവ് അവരുടെ വീടുകളിൽ സമാധാനം നദി പോലെ ഒഴുകിയിറങ്ങട്ടെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പ്രേരണ തന്നാൽ എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയും തിരുവല്ല പുഷ്പഗിരി റോഡിൽ ഓയിസ്റ്റർ കൺവെൻസല്ല നിങ്ങൾക്കും ഈ ശുശ്രൂഷ സ്പോൺസർ ചെയ്യാം നിങ്ങൾ കൊടുക്കുന്ന തുച്ഛമായ പൈസ കൊണ്ട് പതിനഞ്ച് ലക്ഷം പേരുടെ കൈ നിങ്ങൾക്ക് വചനം എത്തിക്കാൻ പറ്റും നിങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹത്തിന്റെ ഭാഗം ജീസസ് വോയിസിന്റെ ടി വിക്ക് വേണ്ടി അയച്ചു തരിക വീണ്ടും ഒന്നിച്ച് കാണാം ഗോഡ് ബ്ലസ്